Hello guys, welcome back to enjoy world with evana. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാല്, ഇന്ന് എൻ്റെ birthday ആണ്. അപ്പം ഞാൻ സ്കൂളിൽ പോയപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സ് തന്ന കുറച്ച് ഗിഫ്റ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഈ ഡ്രസ്സാണ്. ഈ ഡ്രസ്സാണ് ഞാൻ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോയത്. എൻ്റെ അമ്മ അച്ഛനും കൂടെ മേടിച്ച ഡ്രസ്സാണിത്. അപ്പം നമുക്ക് എന്തൊക്കെയാ ഗിഫ്റ്റ് കിട്ടിയത് നോക്കിയിട്ട് വരാം. ഇത്രയുമാണ് എനിക്ക് ഇന്ന് എൻ്റെ birthday കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കാർഡ് നമുക്ക് നോക്കാം. ഇതാണ് എനിക്ക് തന്ന ഗിഫ്റ്റ്. അവളുടെ പേര് ആഷ്ന എന്നാണ്. ഇത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും പക്ഷെ നല്ല ബുദ്ധിമുട്ടെടുത്താണ് അവൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കലണ്ടർ വരച്ചിട്ട് ജൂലൈ 3 എന്നുള്ളവിടെ ഹേർട്ടൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അകത്തൊരു ലെറ്റർ ഒക്കെ പോലെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. നമുക്ക് ഇനി അടുത്തത് നോക്കാം. അപ്പൊ ഇതെനിക്ക് സോന തന്ന ഗിഫ്റ്റാണ്. സോനയും സോറയും അവര് ട്വിൻസ് ആണ്. ഇന്ന് സോന വന്നിട്ടില്ല, എന്നിട്ടും അവളുടെ ട്വിൻ സിസ്റ്ററിന്റെ കൊടുത്ത് എനിക്ക് തന്നതാണ്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പൊ ഇതാണ് എനിക്ക് അവൾ തന്നിട്ടുള്ള ഗിഫ്റ്റ്. ഭയങ്കര ക്രിയേറ്റീവ് ആണ്. അപ്പം എനിക്ക് ഈ ഗിഫ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ അടുത്ത ഗിഫ്റ്റ് നോക്കാം. അപ്പൊ ഇതെനിക്ക് അനക്ക് തന്ന ഗിഫ്റ്റാണ്. അവൾ അതിന്റെ കൂടെ രണ്ട് പെന്നും കൂടെ എനിക്ക് തന്നിട്ടുണ്ട്. ഇത് അവൾ നല്ലപോലെ തന്നെ ചെയ്തു. അതിനകത്ത് ഒരു ചെറിയൊരു ലെറ്റർ പോലെ അവൾ ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല രസമുണ്ട്. നമുക്കിനി അടുത്തും കൂടെ നോക്കാം. അടുത്ത ഗിഫ്റ്റ് എനിക്ക് തന്നിട്ടുള്ള റിയയാണ്. അവളുടെ കയ്യിൽ ഗിഫ്റ്റ് ആയിട്ടൊന്നും ഇല്ലായിരുന്നു. അവൾ വന്നപ്പോ തന്നെയാണ് അറിയുന്നത്. അപ്പൊ അവളുടെ കയ്യിൽ അങ്ങനെ പൈസ ഇരിപ്പൊന്നും ഇല്ലായിരുന്നു. അവളുടെ കയ്യിൽ എങ്ങനെങ്ങാണ്ടൊക്കെ ഇരിപ്പുള്ള പൈസ കൊണ്ട് ഞങ്ങളുടെ സ്കൂളിന്റെ അടുത്തുള്ളൊരു കടയിൽ പോയിട്ട് അവൾ എനിക്കൊരു പേനയാണ് മേടിച്ചു തന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് പേനയൊക്കെ ഇഷ്ടമാണ്. നമുക്കിനി അടുത്ത ഗിഫ്റ്റ് കൂടെ നോക്കാം. അപ്പൊ ഇതെനിക്ക് എബിന തന്നൊരു ഗിഫ്റ്റാണ്. ഇത് ലിറ്റ്മസ് പേപ്പർ ആണ്. നമുക്ക് എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കും. ഇത് നമ്മൾ ആസിഡിലൊക്കെ മുക്കി കഴിയുമ്പോഴേക്കും ഇതിന്റെ കളർ ചേഞ്ച് ആവും. ഇത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. നമുക്ക് പഠിക്കാനായിട്ടൊക്കെ നല്ല ഒരു സാധനമാണിത്. പിന്നെ അടുത്ത ഗിഫ്റ്റ് കൂടെ നോക്കാം. അപ്പൊ ഇതെനിക്ക് അമ്മയെ തന്ന ഗിഫ്റ്റാണ്. ഇതാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവൾ എനിക്ക് വേറൊരു ഗിഫ്റ്റ് കൂടെ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ നമുക്ക് തുറന്നു നോക്കാം. ഗിഫ്റ്റ് ഒക്കെ തന്ന എല്ലാവരും എനിക്ക് വേണ്ടി അത്രയെങ്കിലും സമയം ചെലവാക്കിയില്ല. അത് തന്നെ എനിക്ക് വലിയൊരു ഗിഫ്റ്റാണ്. അവളെനിക്ക് തന്ന രണ്ട് ചോക്ലേറ്റ് ആണ്. ഒന്ന് ക്രിസ്പെല്ലോടെ ചോക്ലേറ്റും പിന്നെ ഇത് മറ്റേ പിസ്തയുടെ ഫ്ലേവറുള്ള ചോക്ലേറ്റും ആണ്. ഇപ്പൊ എനിക്ക് ചോക്ലേറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അടുത്ത ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം. അടുത്ത എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ള സോറയാണ്. ഞാൻ പറഞ്ഞില്ലേ ട്വിൻസ്, അതിലൊരാളാണ് സോറ. അപ്പോഴേക്കും എനിക്കിത് എന്നൊക്കെ ഞാൻ തുറന്നു നോക്കാം.
നല്ലപോലെ അവൾ എനിക്ക് നല്ലപോലെ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാർഡൊക്കെ എനിക്ക് ഒത്തിരി പേര് തന്നിട്ടുണ്ട്. നമുക്കിനി അടുത്ത ഗിഫ്റ്റ് കൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പൊ എനിക്ക് അടുത്ത ഗിഫ്റ്റ് തന്നിട്ടുള്ള ആര്യയാണ്. അപ്പോഴേക്കും ഇവളെനിക്കൊരു കാർഡും തന്നിട്ടുണ്ട്. ഇതിലൊരു ചെറിയ ലെറ്റർ പോലെ എഴുതിയിട്ടുണ്ട്. പിന്നെ വേറെ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അത് നമുക്ക് തുറന്നു നോക്കാം അതിനകത്ത് എന്താണ്. അപ്പൊ നമുക്ക് ആ കവർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നോക്കിയപ്പോ ഇതിനകത്ത് കുറച്ച് പൊളിഞ്ഞു പോയി. ഇതിനകത്ത് സാധനങ്ങൾ ഇങ്ങോട്ടിടാം. ഇപ്പോൾ എനിക്ക് തന്നിട്ടുള്ള കുറച്ച് ടോയ്സ് ആണ്. ഒരു വണ്ടിയും പിന്നെ ഒരു മറ്റേ ചീസിന്റെ ആ സാധനവും പിന്നെ ഒരു പമ്പരും ഒരു വിസിലുമാണ് അവള് തന്നിട്ടുള്ളത്. എനിക്ക് ഈ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇനിയും ലാസ്റ്റത്തെ ഗിഫ്റ്റും കൂടെ ഒന്ന് പൊട്ടിച്ചു നോക്കാം. ലാസ്റ്റത്തെ ഗിഫ്റ്റ് ആണിത്. ഇത് എനിക്ക് തന്നിട്ടുള്ള ജെനറ്റ് ആണ്. ഇത് നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് പൊട്ടിക്കാന്ന് വിചാരിച്ചാണ്. എല്ലാം പൊട്ടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പൊ അവൾ എനിക്ക് തന്നിട്ടുള്ള ഒരു കാർഡ് പോലത്തെ സാധനവും പിന്നെ രണ്ട് പെൻസിലും പിന്നെ ഒരു ലെറ്ററും തന്നിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു നോക്കാം. ഇങ്ങനെ തുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ ഒരു ലെറ്റർ പോലെ എഴുതിയിട്ടുണ്ട്. നമുക്കിനിയും ഈ ലെറ്റർ ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. അപ്പൊ പണ്ടത്തെ പ്രൊക്ലമേഷൻ ഒക്കെ പോലെയാണ് അവൾ എനിക്കിത് ചെയ്തു തന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് ഇത് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്ക് ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും ഒരു വലിയ thank you. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.